കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. ഈ മാസം മുപ്പതിലേക്കാണ് വിധി പറയുന്നത് മാറ്റിയത്. ഇത് മൂന്നാം തവണയാണ് കേസിൽ വിധി പറയുന്ന തീയതി മാറ്റിവെക്കുന്നത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
Kasaragod ചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് ഇന്ന് വീണ്ടും മാറ്റി. ഈ മാസം മുപ്പതിന് വിധി പറയുന്നതിനായാണ് മാറ്റിയിട്ടുള്ളത്. കൊലപാതകം നടന്ന് ഏഴ് വർഷത്തിനു ശേഷം റിയാസ് മൗലവി കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനത്തിൽ ഇന്ന് വിധിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ വിധി പറയുന്നത് ഈ മാസം മുപ്പതിന് മാറ്റുകയായിരുന്നു. ഇത് മൂന്നാം തവണയാണ് കേസിൽ വിധി പറയുന്ന തീയതി മാറ്റിവെക്കുന്നത്. നേരത്തെ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനും മാർച്ച് ഏഴിനും വിധി പ്രസ്താവിക്കുവാനിരുന്നുവെങ്കിലും മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് പുലർച്ചെയാണ് പഴയചൂരി പള്ളിയിലെ താമസ സ്ഥലത്ത് കയറി ഒരു സംഘം റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയത്. കേസിൽ കേളുഗുഡ്ഡെ അയ്യപ്പനഗർ ഭജനമന്ദിരത്തിന് സമീപത്തെ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൃത്യം നടന്ന് മൂന്ന് ദിവസത്തിനകം തന്നെ പിടിയിലായ പ്രതികൾ ജാമ്യം ലഭിക്കാത്തതിനാൽ ഏഴ് വർഷമായി ജയിലിൽ തന്നെയാണ്. ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസിന്റെ മേൽനോട്ടത്തിൽ കോസ്റ്റൽ സി ഐ ആയിരുന്ന കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഡി എൻ എ പരിശോധനാ ഫലമടക്കം അൻപതിലേറെ രേഖകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും നാൽപ്പത്തിയഞ്ച് തൊണ്ടി മുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. News bureau, Kasaragod.